Muvattupuzha Nirmala കോളേജിലെ ജന്തുശാസ്ത്ര വിഭാഗവും കോളേജിലെ ബയോഡൈവേഴ്സിറ്റി ക്ലബ്ബും സംയുക്തമായി ത്രിദിന അന്താരാഷ്ട്ര സെമിനാർ സംഘടിപ്പിച്ചു. അകശേരുകികളിലെ വർഗീകരണവും കമ്പ്യൂട്ടേഷണൽ ബയോളജിയും എന്ന വിഷയത്തിലായിരുന്നു സെമിനാർ നടത്തിയത്.
Muvattupuzha നിർമ്മല കോളേജ് ജന്തുശാസ്ത്ര വിഭാഗവും കോളേജിലെ ബയോഡൈവേഴ്സിറ്റി ക്ലബ്ബും സംയുക്തമായാണ് ത്രിദിന അന്താരാഷ്ട്ര സെമിനാർ സംഘടിപ്പിച്ചത്. അകശേരുകികളുടെ വർഗീകരണവും കമ്പ്യൂട്ടേഷണൽ ബയോളജിയും എന്ന വിഷയത്തിലായിരുന്നു seminar. Sri Lanka Rajarata University senior lecturer doctor Dinasardesi Rahim അന്താരാഷ്ട്ര സെമിനാർ ഉദ്ഘാടനം ചെയ്തു. Kerala Forest Department Chief Wildlife Warden Doctor Pramod G Krishnan IFS മുഖ്യാതിഥിയായി പങ്കെടുത്തു. കേരള സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡിന്റെ സാമ്പത്തിക സഹായത്തിലാണ് സെമിനാർ നടന്നത്. 30-ൽ പരം ഗവേഷണ അക്കാദമിക സ്ഥാപനങ്ങളിൽ നിന്നായി 100-ഓളം പേർ സെമിനാറിൽ പങ്കെടുത്തു. യൂണിവേഴ്സിറ്റി ഓഫ് പെറദേനിയ ശ്രീലങ്കയിലെ doctor Kumudu Wijesuriya, Hyderabad Centre for Cellular and Molecular Biology senior scientist doctor Janvi Joshi, University of Kerala retired professor doctor Achyut Shankar, Kerala ജൈവവൈവിധ്യ board principal scientist doctor Vimal Kumar CS, Maharashtra Thackeray Wildlife Foundation scientist doctor Amrut Ravindra Bhosle എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ നയിച്ചു. 31 ഗവേഷണ പ്രബന്ധങ്ങളാണ് സെമിനാറിൽ അവതരിപ്പിച്ചത്. College manager Monsignor Doctor Pius Malekandathil, college principal Father Doctor Justin K Kuriakose, vice principal doctor Sony Kuriakose, bursar Father Paul Kalathur, seminar കോർഡിനേറ്ററും college vice പ്രിൻസിപ്പലുമായ doctor Jiji K Joseph, joint കോർഡിനേറ്ററും അധ്യാപികയുമായ അലീന Elizabeth Cyril, zoology വിഭാഗം മേധാവി അമ്പിളി Elizabeth George, biodiversity club coordinator Sindhu Rachel Joy, അധ്യാപകരായ doctor Annie Kurian, doctor Vinod KV, Jaya S, Anju B Kanjirakkattu എന്നിവർ ത്രിദിന അന്താരാഷ്ട്ര സെമിനാറിന് നേതൃത്വം നൽകി. സെമിനാറിനോടനുബന്ധിച്ച് ടെറസ്ട്രിയൽ മൊളസ്കുകളെപ്പറ്റി ശില്പശാലയും സെമിനാറിന്റെ മൂന്നാം ദിനം തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലേക്ക് പഠനയാത്രയും സംഘടിപ്പിച്ചു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.